Hello, welcome to LAAROZA. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ത്രീ ഡബിൾ നയനിൽ വരുന്ന ajrakh കുർത്തീസ് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ കിട്ടുന്നത്. ഒരുപാട് പ്രിന്റ്സ് വരുന്നുണ്ട് അജ്രക്കിൽ തന്നെ, ഇഷ്ടം പോലെ നമുക്ക് സെലക്ട് സെലക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിൽ സ്മോൾ മുതൽ ത്രീ എക്സിൽ വരെയും വരുന്നുണ്ട്. ഈ ത്രീ എക്സിൽ വരെയും നമുക്ക് സെയിം റേറ്റാണ് ഉള്ളത്. ഇതിൽ പിന്നെ ഫോർ എക്സൽ ഫൈവ് എക്സൽ ഒന്നും അവൈലബിൾ അല്ല. സ്മോൾ മുതൽ നമുക്ക് അടിപൊളി പ്രിന്റ്സ് ആണ് കേട്ടോ, ഇഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പം ഞാൻ ആ ഫസ്റ്റ് തന്നെ ഞാനിനി സ്മോൾ സൈസിലുള്ളത് കാണിക്കാം. ഇതാ ഈ കാണിക്കണ എല്ലാം ഇപ്പൊ കാണിക്കുന്നത് സ്മോൾ സൈസിന്റെ പല എന്താ പറയുക ടൈപ്പിൽ വരുന്നതുണ്ട്. ഇപ്പൊ ഇത് ഈ ഒരു ചൈനീസ് ഈ ഒരു കോളർ വരുന്ന ടൈപ്പിൽ നമുക്ക് കോളേജിലേക്കും ഓഫീസിലേക്കും ഒക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. നല്ല മെഷർമെന്റ്, അടിപൊളി കട്ടിങ്, നമുക്ക് സ്ലിറ്റഡാ വന്നിട്ടുള്ളത്. ഇതാ ഈ ഒരു നല്ല റെഡ്. ഇതിപ്പോൾ നിങ്ങൾക്ക് ക്രിസ്മസിനൊക്കെ വേണ്ടിയിട്ട് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. ജസ്റ്റ് ത്രീ ഡബിൾ നയനിൽ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റിച്ച് ചെയ്തിട്ടുള്ള റെഡി, അതായത് പിന്നെ റെഡി സ്റ്റോക്കും കൂടിയിട്ടാണ് കേട്ടോ. നിങ്ങൾ ഇന്ന് ഓർഡർ ആക്കി കഴിഞ്ഞാൽ നാളെ തന്നെ നിങ്ങൾക്ക് ഇത് ഡെസ്പാച്ച് ചെയ്യും. ആ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു കോളർ ടൈപ്പിൽ വരുന്നത് സ്മോൾ ആണ് വന്നിട്ടുള്ളത്. ഇതാ നെക്സ്റ്റ് സ്മോൾ സൈസ്. ഇത് ചെറിയൊരു പഫ് വെച്ചിട്ട് ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. നല്ല പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ്. അത്യാവശ്യം നമുക്ക് ലെങ്ത് കണ്ടോ, എല്ലാം ലെങ്ത് ഉണ്ട്. റേറ്റ് കുറവാ വിചാരിച്ചിട്ട് ലെങ്ത് കുറവ് അല്ല വരുന്നത്, എല്ലാം നമുക്ക് സ്റ്റാൻഡേർഡ് മെഷർമെന്റിൽ വരുന്ന ലെങ്ത് ആണ് കേട്ടോ. ഇതിലും നമുക്ക് ചെറിയൊരു പഫ് വന്നിട്ടുള്ള നല്ലൊരു വീനക്കിൽ വരുന്ന ഇതിന്റെ ഷേപ്പ് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും കണ്ടോ. നല്ല ഫിറ്റിങ്സാണ് വന്നിട്ടുള്ളത്. ഇത് സ്മോൾ ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഇനി സ്മോളുടെ ഈ ഒരു പ്രിന്റുകൾ കഴിഞ്ഞു. നെക്സ്റ്റ് വരുന്നത് മീഡിയത്തിൽ വരുന്ന പ്രിന്റുകളാണ് കേട്ടോ. ഇതാ നല്ല മെറൂൺ ഷെയ്ഡിൽ ലെങ്ത് കണ്ടോ, ഈ ഒരു ലെങ്ത്തിലാണ് വരുന്നത് കണ്ടോ. അത്യാവശ്യം ലെങ്ത് ഉണ്ട്. ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഡ്രസ്സിനും ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് നല്ലൊരു എന്താ പറയുക വൈൻ മെറൂൺ, ആ ഒരു ഡാർക്ക് മെറൂണിൻ്റെ വൈൻ വരുന്ന ആ ഒരു കളർ കേട്ടോ. ചെറിയൊരു പഫ് വന്നിട്ടുണ്ട്. അടിപൊളി സ്ലീവാണ്, വീനക്കില്. നെക്സ്റ്റ് നല്ല ഡാർക്ക് മെറൂണിൽ നല്ല കളർഫുൾ ആയിട്ടുള്ള പ്രിന്റ് ആണ്. എല്ലാം നമുക്ക് ajrakh വന്നിട്ടുള്ളത്. ഇതിലൊരു ചെറിയൊരു കോളർ ടൈപ്പിൽ, കോളർ വേണ്ടവർക്ക് ആ ടൈപ്പിലും വരുന്നുണ്ട്. ഈ കാണിക്കണ എല്ലാം മീഡിയം ആണ് കേട്ടോ. ചെറിയ പഫ് വന്നിട്ട് വെറും ത്രീ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിംഗിൽ. നെക്സ്റ്റ് അടിപൊളി ചില്ലി റെഡ് കേട്ടോ. ചെറിയ പഫ് വന്നിട്ടുണ്ട്, സ്ലിറ്റഡ് ആണ്, വീനക്ക്.
നെക്സ്റ്റ് ബ്ലാക്ക്, ബ്ലാക്ക് അല്ലത് നല്ല ഡാർക്ക് നേവി ആണ് കേട്ടോ. ഇത് ബ്ലാക്ക് ആണല്ലേ, ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. അത്രയും ഡാർക്കാണ്, നേവി പോലെ തോന്നും. ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഇതാ നേവിയിൽ തന്നെ ചെറിയൊരു നമുക്ക് ഈ ഒരു കോളർ വരുന്നുണ്ട്, ഹൈനെക്ക് ടൈപ്പിൽ. ഇതാ മീഡിയം കഴിഞ്ഞോ? ഇതാ ഇത് ലാസ്റ്റ് മീഡിയത്തിൽ നെക്ക് വന്നിട്ടുള്ള ഡിസൈനാണ്. മീഡിയത്തിൽ ലാസ്റ്റ് ആണ്. നെക്സ്റ്റ് ഇനി നമുക്ക് ലാർജിലാണ് കേട്ടോ വരുന്നത്. ലാർജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ ചെറിയൊരു പഫ് സ്ലീവ്, സ്ലിറ്റഡ് ആണ്. നിങ്ങൾക്ക് ഡെയിലിയും വെയർ ചെയ്യാം, നല്ല ക്വാളിറ്റിയാണ്. നെക്സ്റ്റ് ഇതാ നല്ല ഒരു നല്ല കോഫി ആ ഒരു കളറിനോട് ചേർന്നിട്ടില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു ഇതിൽ ക്വാണ്ടിറ്റി വരുന്നുണ്ട്, എന്നാൽ പോലും ഈ ഒരു റേറ്റ് ആയതുകൊണ്ട് നന്നായിട്ട് നമുക്ക് സെയിലാവും. അപ്പോൾ ദാ നെക്സ്റ്റ് ബ്ലാക്കിൽ പീക്കോക്കൊക്കെ ഒരു ഡിസൈൻ വരുന്നതാണ്. ചെറിയൊരു പഫ് വന്നിട്ട്. നെക്സ്റ്റ് ഇതാ നല്ല ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഡാർക്ക് നേവിയിൽ പ്രിന്റ് വരുന്നതാ. ഇത് ലാർജ് ആണ് കേട്ടോ, ഈ കാണിക്കണ എല്ലാം ലാർജ് ആണ്. ഇത് മൂന്നെണ്ണം ഒരേ പാറ്റേണിൽ, അതായത് ഈ ഒരു ചില്ലി റെഡിൽ ഇതിൽ പോട്ട്ലി ബട്ടൺസ് പോലും വരുന്നുണ്ട് കേട്ടോ. പോട്ട്ലി ബട്ടൺസ് ഉണ്ട്, ഹൈനെക്കാണ്, നല്ല ലെങ്ത് വരുന്നുണ്ട്. അതിൽ തന്നെ നമുക്ക് മൂന്ന് ഷെയ്ഡ്സ് വരുന്നുണ്ട്. ഇതാ നേവി, നല്ല ഡാർക്ക് മെറൂൺ, ചില്ലി റെഡ്. ഇതിനി എക്സൽ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. എക്സൽ സൈസ് ഉള്ളവർ നോക്കിക്കോളൂ, എക്സലിൻ്റെ സൈസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന് ഈ ഒരു കോളർ വരുന്നുണ്ട്, പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്, അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തന്നെ നേവി ഉണ്ട്, ചില്ലി റെഡ് ഉണ്ട്, ഡാർക്ക് മെറൂൺ വരുന്നുണ്ട്. ഇതാണ് നമുക്കിതിൽ കളർ ചാർട്ട് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് എക്സലിൻ്റെ, ഇപ്പോൾ എക്സലാണ് കാണിക്കുന്നത്. ഇതാ ഈ ഒരു പ്രിൻറ്റിൽ നോക്കിയേ, ചെറിയൊരു പഫ് കൊടുത്തിട്ട് സ്ലിറ്റഡ് ആണ്, നല്ല ഭംഗിയുള്ള കുർത്തിയാണ്. അപ്പം ഇതിൽ നല്ല റെഡാണ് വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ വൈൻ മെറൂൺ പറയാറില്ലേ, വൈൻ മെറൂൺ പോലെ. പിന്നെ നല്ല ബ്ലാക്ക് വന്നിട്ടുണ്ട് കേട്ടോ, ബ്ലൂ ബ്ലാക്ക് അങ്ങനെ പറയാം ശരിക്ക്. മൂന്ന് ഷെയ്ഡ്സ്.
നെക്സ്റ്റ് എക്സ് എൽ ഇതാ വേറൊരു പ്രിന്റാ വരുന്നത് കണ്ടോ. ഇതാ ഡബിൾ എക്സ് എൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡബിൾ എക്സ് എൽ അടിപൊളി പ്രിന്റാണ്. നല്ല ഡാർക്ക് മെറൂൺ, കരിക്ക് ചുമപ്പ് എന്ന് പറയില്ലേ നമ്മൾ, ആ ഒരു ഷെയ്ഡാ വരുന്നത്. അതിൽ തന്നെ ഇതാ ബ്ലാക്ക്. ഇനി നമുക്ക് ഡബിൾ എക്സ് എല്ല് തന്നെ ഈ സെയിം നെക്ക് ടൈപ്പിൽ വരുന്നുണ്ട്. നെക്ക് ടൈപ്പ് വേണ്ടവർക്ക് അത് വരുന്നുണ്ട്. നോക്കിയേ കണ്ടോ, ഇതിൻ്റെ തന്നെ നമുക്ക് സെയിം നല്ല ബ്ലൂ ചാർട്ട് വരുന്നുണ്ട്, മെറൂൺ വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഡബിൾ എക്സ് എൽ തന്നെയാണ് കാണിക്കുന്നത്. അപ്പം അതിൽ ഇത് കോളറിൻ്റെ നേരത്തെ കാണിച്ച പോലെ കോളറാണ് വരുന്നത്. പക്ഷെ ഇതിൽ ഈ പ്രിന്റ് ചേഞ്ച് വരുമ്പോൾ ഇതിൽ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ, പാറ്റേൺ വ്യത്യാസമുണ്ട്. ബാക്കി രണ്ട് കളറും ഈ ഒരു സ്ലിറ്റഡ് ആണ്, ചെറിയ പഫ് വരുന്നുണ്ട്. ഈ ഒരു കളറും സെയിം തന്നെ. അപ്പോൾ ഇതാ ത്രീ എക്സ് എൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഡാർക്ക് മെറൂണിൽ അടിപൊളി പ്രിന്റ് ആണ്. നോക്കി ത്രീ എക്സ് എൽ ആണ് കേട്ടോ, നല്ല സൈസ് ഉണ്ട്, അടിപൊളി മെഷർമെന്റ് ആണ്. അപ്പോൾ next three X L super print കേട്ടോ. ഇത് നിങ്ങൾക്ക് പോട്ട്ലി ബട്ടൺസ് വരെ വെച്ചിട്ടുണ്ട് ഈ ഒരു ത്രീ ഡബിൾ നയനില് ഇതാ. അപ്പോൾ അതിൻ്റെ തന്നെ രണ്ട് കളർ സെയിം കാണിച്ച പോട്ട്ലി ബട്ടൺസ് വരുന്നതിൽ വൈൻ മെറൂണും ചില്ലി റെഡും. നെക്സ്റ്റ് രണ്ട് കളറിൽ ഇതേപോലെ വി നെക്ക് ചെറിയ പഫ് വന്നിട്ട് ഡാർക്ക് മെറൂൺ, പിന്നെ അതിൻ്റെ തന്നെ നല്ല അടിപൊളി ചില്ലി റെഡ്. നെക്സ്റ്റ് അതിൽ ത്രീ എക്സ് എൽ വന്നിട്ടുണ്ട്. ത്രീ എക്സ് എൽ നെക്സ്റ്റ് ചെറിയ പഫ് സ്ലിറ്റഡ് അടിപൊളി കട്ടിങ് ആണ് കേട്ടോ. നല്ല രസമുള്ള ഷേപ്പാണ് വന്നിട്ടുള്ളത്. ബ്ലാക്കിൽ ബ്ലാക്ക് നേവി അങ്ങനെ ഒരു മിക്സ് ആയിട്ട് ഒന്നാമത് ഇവിടെ നല്ല ലൈറ്റ് ആയതുകൊണ്ട് കണ്ടോ നിങ്ങൾക്ക് തന്നെ ഒരു ഡൗട്ട് വരും കണ്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് ത്രീ ഡബിൾ നയനിൽ ഫ്രീ ഷിപ്പിങ്ങിൽ പെട്ടെന്ന് ഓർഡർ ആക്കാം. നമുക്ക് ഹോൾസെയിൽ ഉള്ളത് കൊണ്ടേ പെട്ടെന്ന് തന്നെ കഴിയുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.